എടാ നീ എന്താടാ ചെയ്യണത്? നീ ആ ഷാളിനെ കടിച്ച് പറിക്കോടാ, ഒന്ന് വിടടാ ഷാളിനെ. അയ്യോ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റൂലോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ leo രാവിലെ തന്നെ നമ്മുടെ ചേച്ചിയുടെ ഷാൾ എടുത്തിട്ട് ഷാള് നമ്മുടെ കസാരയിൽ കിടക്കണ്ടായിരുന്നു. ആ ഷാൾ അവൻ കടിച്ച് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഫ്രണ്ടിലത്തെ ചവിട്ടിയിൽ അവിടെ കിടക്കാം. എന്നിട്ട് കിടന്നിട്ട് ഇങ്ങനെ നമ്മുടെ ഷാളൊക്കെ മേത്തണിഞ്ഞിട്ട് ഇങ്ങനെ ഷാളുകൊണ്ട് കളിക്കലാണ് അവൻ്റെ പ്രധാനപ്പെട്ട പണി എന്ന് പറയണത്. അവൻ എന്താണെന്നറിയില്ല, ഈ ഷാള് അതുപോലെ തന്നെ അങ്ങനെ മേത്ത് കിടക്കുന്ന സാധനങ്ങളൊക്കെ കിട്ടി കഴിഞ്ഞാൽ അവനൊരു പ്രത്യേക അളക്കാണ്. ഇങ്ങനെ മൊത്തം എക്സ്പോസ് ആയിട്ട് നമ്മുടെ കാലൊക്കെ കണ്ട ഇങ്ങനെ ഇരിക്കണ കണ്ട, കാലൊക്കെ 180 ഡിഗ്രിയിലാണ് വെച്ചേക്കണ കണ്ട, കാലും കൈയൊക്കെ കണ്ട ഇങ്ങനെ വെറുതെ അവൻ്റെ ഒരു കളിക്കണതിൻ്റെ ആ ഒരു എന്താ പറയുക ആർദ്രത കാണിക്കുന്നതാണ് അവൻ. കാലൊക്കെ അത്രയും അവൻ കംഫർട്ടബിളായിട്ട് കളിക്കുകയാണ്. അതുകൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്യണത്, അങ്ങനെയൊക്കെ പൊസിഷൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ കണ്ട അവനിപ്പോൾ അവൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ ശ്രദ്ധിച്ചറിയാം, അവൻ ഫുള്ളി അങ്ങനെ ഇപ്പോൾ ഈ ഒരു പൊസിഷനൊക്കെ പൂച്ചകൾ ചെയ്യുമ്പോൾ അത്രയും കംഫർട്ടബിൾ ആൻഡ് അവരത്രയും കംഫർട്ടബിൾ ആണെന്നാണ് അർത്ഥം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ഇട്ട് കാണാം. Bye guys.